Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മോഹൻ തമ്പി വക്കീൽ ചന്ദ്രമതിയെ വിസ്തരിച്ച് അവരൊരു മാനസിക രോഗിയാണെന്ന് അവരെയും കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീക്കുന്നു. അതായത് മകളും ഭർത്താവും അധിക താമസമില്ലാതെ മരിച്ചതിനെ തുടർന്ന് ഇവർക്ക് മാനസിക നില തെറ്റി, അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി കോടതി വിശ്വസിക്കാനാകില്ല എന്ന് പറയുന്നു. മാത്രമല്ല ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരം വാദങ്ങൾ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നത് പ്രകാരം കുര്യൻ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതും അവിടെ എത്ര തവണ പോയിട്ടുണ്ടെന്നുള്ള ആ ഒരു റിപ്പോർട്ടൊക്കെ കോടതിയിൽ സമർപ്പിക്കുന്നു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ത്യാഗരാജൻ ചന്ദ്രമതിയെ റൂമിൽ പൂട്ടിയിട്ട് എന്നുള്ള കാര്യം വാദിച്ച് തെളിയിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ചന്ദ്രമതി തന്നെ നേരിട്ട് കോടതിയിലെത്തി മൊഴി പറഞ്ഞതുകൊണ്ട് തന്നെ കേസ് അനുകൂലമായി വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് രജനിയും രാധികയും പ്രഭാവതി നന്ദനും ദേവികയും എല്ലാം ഒരുപാട് സന്തോഷിക്കുന്നു. അവരുടെ സന്തോഷത്തിന് ഏറ്റൊരു വലിയ മങ്ങലായിപ്പോയി തമ്പി വക്കീലിൻ്റെ വാദം. മാത്രമല്ല പ്രഥമ ദൃഷ്ടിയാൽ ആ റിപ്പോർട്ടിന് യാതൊരു പ്രശ്നവുമില്ല, അതുകൊണ്ട് തന്നെ പതിനെട്ടാം തീയതിയിലേക്ക് ഈ കേസ് മാറ്റി വച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് കാട്ടൂരാൻ വക്കീലും ഇറങ്ങിപ്പോകുന്ന അതേസമയം വളരെ സന്തോഷത്തിൽ മോഹൻ തമ്പി വക്കീലും ത്യാഗരാജനും കോടതി റൂമിൽ നിന്നും ഇറങ്ങുന്നു. ആ സന്തോഷ വിവരം അറിയിക്കാനായിട്ട് സി പി ഓടി വരുന്നുണ്ട്. അരുന്ധതിയോട് പറയുന്നുണ്ട്, കേസ് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെച്ചു. കേസ് മാറ്റിവെച്ചത് പറയാനാണോ താനിങ്ങനെ ഓടി വന്നത്? ഞാൻ വിചാരിച്ചു എന്തോ ഗുഡ് ന്യൂസ് ഉണ്ടെന്ന്. അതല്ല മേഡം, സിദ്ധുവിന് അനുകൂലമായി മൊഴി പറഞ്ഞ ആ നിമിഷം തന്നെ നമ്മുടെ വക്കീൽ ഒരു വെടി പൊട്ടിച്ചു. അതായത് കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ചന്ദ്രമതിക്ക് മാനസിക നില തെറ്റിയ സ്ത്രീയാണെന്നുള്ള സർട്ടിഫിക്കറ്റ്. ആദ്യമൊട്ടും വിശ്വസിക്കാനാകുന്നില്ല അരുന്ധതിക്ക്. പിന്നീട് ഒരുപാട് സന്തോഷമാകുന്നു. ഈ സന്തോഷം അവരെ അറിയിക്കാനായിട്ട് മോഹൻ തമ്പി വക്കീലിനെ വിളിക്കുന്നുണ്ട് അരുന്ധതി. അങ്ങനെ മോഹൻ തമ്പി വക്കീലിന് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് പറയുന്നുണ്ട്, അവസാന നിമിഷം ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഒപ്പിച്ചു? ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കേണ്ടത് അവസാന നിമിഷമല്ലേ, എടുത്തു തൊടുത്തു എന്നൊക്കെ ഭയങ്കര സന്തോഷത്തിൽ മോഹൻ തമ്പി വക്കീൽ പറയുന്നുണ്ട്. സപ്പോസ് അരുന്ധതി നേരിട്ട് കോടതിയിൽ എത്തുവാണെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മുന്നേ തീരുമാനിച്ചിരുന്നു മോഹൻ തമ്പി വക്കീൽ. കാട്ടൂരാൻ എങ്ങനെയാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്തത് അതുപോലെ തന്നെ അവരെന്തായാലും ഒരു വക്കീലന്മാരല്ലേ, ചന്ദ്രമതി വന്നാൽ എന്ത് വേണം എന്നുള്ള കാര്യം മുൻകൂട്ടി ചിന്തിക്കുമല്ലോ. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, ഈവനിങ് നമുക്കൊരു പാർട്ടിയുണ്ട്, അന്നേരം കാണാം. അന്നേരം മോഹൻ തമ്പി വക്കീൽ പറയുന്നു, ഓക്കെ. ഇനി അടുത്ത കേസിൻ്റെ വാദത്തിനുള്ള കാത്തിരിപ്പിനൊരു സുഖമുണ്ട്, പ്രഭാവതിയുടെ നെഞ്ചു നീർന്ന സുഖം എന്നൊക്കെ അരുന്ധതി സന്തോഷത്തോടെ പറയുമ്പം സി പി പറയുന്നുണ്ട്, തമ്പി വക്കീലൊരു സംഭവമല്ലേ. അതൊക്കെ കേട്ട് സന്തോഷിക്കുന്നുണ്ട് അരുന്ധതി. അതേസമയം നമ്മുടെ സിദ്ധാർത്ഥനെ കോടതി റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. സിദ്ധുവിനെ കണ്ട് എല്ലാവരും വിഷമിച്ച് നിൽക്കുന്നു. അതായത് നന്ദനും ദേവികയും പ്രഭാവതിയൊക്കെ.
സിദ്ധു എല്ലാവരുടെയും പറയുന്നുണ്ട്, എന്നെ ഓർത്ത് വിഷമിക്കേണ്ട, ജയിലിലെ അന്തരീക്ഷമായി ഞാൻ പൊരുത്തപ്പെട്ടു. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, അച്ഛ കേസ് ഇവിടെ അവസാനിക്കുന്നില്ല, കേസ് ഇവിടെ അവസാനിക്കുന്നില്ല, പക്ഷേ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചെന്ന് സിദ്ധു പറയുമ്പം എല്ലാവരും പൊട്ടിക്കരയുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്കറിയാം, എല്ലാവരും ഒരു ഷോക്കിലാണെന്നറിയാം എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങ് സംസാരിച്ചിട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു വിധി കാണുമെന്ന് പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിച്ചതാണ്, അത് നടന്നില്ല. അങ്ങനെ പ്രഭാവതിയുടെയും കുടുംബത്തിൻ്റെയും പ്രതീക്ഷയെല്ലാം അസ്തമിക്കുന്നു. അന്നേരം ഭാർഗവി പറയുന്നുണ്ട്, വിജയം സിദ്ധുവിനും പ്രഭക്കുഞ്ഞിനും അനുകൂലമായിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അന്നേരം ദേവിക പറയുന്നുണ്ട്, എന്തായാലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും അനുകൂലമായി വരും അമ്മേന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അതൊക്കെ കേട്ടിട്ട് ഒരല്പം പ്രതീക്ഷയോടെ ഇരിക്കുന്നുണ്ട് പ്രഭാവതി. എങ്കിലും മനസ്സുകൊണ്ടറിയാം തങ്ങൾ തോറ്റു കഴിഞ്ഞു എന്ന്. അങ്ങനെ കോടതിയിൽ നടന്ന എല്ലാ കാര്യവും അറിഞ്ഞ് രജനി പൊട്ടിക്കരയുന്നുണ്ട്. കേസ് നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും, കാട്ടൂരാൻ വക്കീൽ ജയിപ്പിക്കും എന്ന് പറയുന്ന സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, എങ്ങനെ ജയിപ്പിക്കുമെന്നാണ് പറയുന്നത്? ഇപ്പം തന്നെ നമ്മൾ പരാജയത്തിൻ്റെ പടുകുഴിയിലായി, ഇനി എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, എല്ലാത്തിനെയും എൻ്റെ മുമ്പിലെത്തിക്കും, ശിക്ഷ ഞാൻ വിധിക്കും. അത് കേട്ട് മോഹൻ തമ്പി വക്കീൽ പറയുന്നുണ്ട്, അങ്ങ് അങ്ങേയറ്റത്തെ ശിക്ഷ വിധിക്കണം, അവൻ കരയണം, അതെനിക്ക് കാണണം എന്നൊക്കെ പറയുന്നു. അതായത് നമ്മുടെ സിദ്ധാർത്ഥനും മോ കാട്ടൂരാൻ വക്കീലും കരയുന്നത് കാണാനാണ് മോഹൻ തമ്പി വക്കീലിരിക്കുന്നത്. അപ്പം കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.